എല്ലാവർക്കും നമസ്കാരം, ദേവ് ടോക്സിലേക്ക് സ്വാഗതം. എല്ലാ പ്രേക്ഷകരും കാത്തിരുന്ന ആ ദിവസം ഇന്നലെ കഴിഞ്ഞു. bigboss പ്രേക്ഷകരെല്ലാവരും ആവേശത്തോടെ കാത്തിരിക്കുകയായിരുന്നു ലാലേട്ടൻ വരുന്ന എപ്പിസോഡ്. ഈ എപ്പിസോഡിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ജാസ്മിന്റെയും ഗബ്രിയുടെയും കളി ലാലേട്ടൻ പൊളിച്ചടുക്കുമോ? റോക്കി പുറത്താകുമോ? ഇങ്ങനെ കുറേ ഏറെ ചിന്തകളുമായിട്ടാണ് bigboss പ്രേക്ഷകർ ഇന്നലെ bigboss കാണാൻ വേണ്ടിയിരുന്നത് എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാരണം പല യൂട്യൂബ് ചാനലുകൾ നോക്കുമ്പോഴും അല്ലെങ്കിൽ പല കമന്റ്സുകൾ കാണുമ്പോഴും നമുക്കത് മനസ്സിലാവും. പക്ഷേ പ്രേക്ഷകരെ എല്ലാം നിരാശപ്പെടുത്തിക്കൊണ്ട് ലാലേട്ടൻ ജാസ്മിന്റെയും ഗബ്രിയുടെയും വിഷയത്തിൽ ലാലേട്ടൻ പ്രത്യേകിച്ചൊന്നും സംസാരിച്ചിട്ടില്ല. പകരം കണ്ടസ്റ്റൻസിനെ കൊണ്ട് പറയിപ്പിച്ചു എന്താണ് ഇവരവിടെ കാണിച്ചു കൂട്ടുന്നതെന്നുള്ളത്. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ കാത്തിരുന്നതാണ് ജാസ്മിന്റെ ഉപ്പ വിളിച്ച ഫോൺ കോൾ bigboss ഇന്നലെ പ്ലേ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചു, കുറേ പേരെങ്കിലും പ്രതീക്ഷിച്ചു. പക്ഷേ അതും ഉണ്ടായില്ല. ശരിക്കും bigboss ആരെയാണ് ഇവിടെ സേവ് ചെയ്യുന്നത്, ആരെയാണ് മണ്ടരാക്കുന്നത്? ഇതിനു മുൻപുള്ള സീസണുകളിൽ ഇത്രമാത്രം മനുഷ്യത്വം കാണിച്ചിട്ടുണ്ടോ bigboss എന്ന് എനിക്കറിയില്ല. കാരണം ഞാനൊരു bigboss പ്രേക്ഷകനായിരുന്നില്ല. ഈ സീസൺ മുതലാണ് ഞാൻ bigboss കണ്ടു തുടങ്ങിയത്. ജിൻഡോ ആണ് അതിനൊരു കാരണം. കാരണം ജിൻഡോ എൻ്റെ ഒരു സുഹൃത്തായിരുന്നു. ഇപ്പൊ ഞങ്ങൾ തമ്മിൽ വലിയ കോണ്ടാക്ട് ഇല്ലെങ്കിൽ പോലും ജിൻഡോ ഇതിനകത്തുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ bigboss കണ്ടു തുടങ്ങിയത്. അപ്പൊ ആദ്യത്തെ എപ്പിസോഡിലൊക്കെ ജിൻഡോ വളരെ പാവത്താനായിട്ട് ഒരു മണ്ടൻ പട്ടം വരെ ചാർത്തി കിട്ടിയ ജിൻഡോ ഇപ്പൊ കളി മാറ്റി പിടിച്ചുകൊണ്ട് ശരിക്കും ബിഗ് ബോസിലെ ഒരു താരമായിട്ട് പ്രേക്ഷകരുടെ മനസ്സിൽ മാറിക്കഴിഞ്ഞു. ഞാൻ പറഞ്ഞു വന്ന പോയിന്റിലേക്ക് തിരിച്ചു വരാം. ജാസ്മിന്റെ ഉപ്പ വിളിച്ചിട്ട് കൺഫെഷൻ റൂമിലിരുന്ന് സംസാരിക്കുന്നത് ആരും കണ്ടിട്ടില്ല, ആരും കേട്ടിട്ടില്ല. അപ്പോൾ bigboss അത് ഇന്നലെ കാണിക്കുമെന്ന് പ്രതീക്ഷിച്ചു. ഇന്ന് കാണിക്കുമെന്നുള്ള പ്രതീക്ഷ ആർക്കും വേണ്ട എന്ന് ഞാൻ പറയുള്ളൂ. കാരണം കാണിക്കില്ല. പകരം ലാലേട്ടൻ എന്താ പറഞ്ഞ, ആ ഉപ്പയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, സർജറി മാറ്റി വെച്ചു. അവിടെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, സർജറി ഫിക്സ് ചെയ്ത ഒരാൾക്ക് പെട്ടെന്ന് അസുഖം കുറയുന്നു, സർജറി മാറ്റി വെക്കുന്നു. എനിക്കതങ്ങോട്ട് കൺവേ ആയില്ല. ഈ കണ്ടസ്റ്റൻസിനെ കൊണ്ട് ഇവരുടെ ഇഷ്യൂ അല്ലെങ്കിൽ ഇവർക്കെതിരെ ഇങ്ങനെയുള്ള ആരോപണങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കുകയും അതുവഴി പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് bigboss ശ്രമിച്ചതെന്ന് എനിക്ക് ഇന്നലെ ഒരു ഫീൽ ഉണ്ടായി. അതിനുശേഷം എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താ വെച്ചാൽ, മണ്ടൻ പട്ടം കിട്ടിയ ജിൻഡോയെ ഇന്നലെ ഒരുപാട് തവണ ലാലേട്ടൻ അപ്രീഷിയേറ്റ് ചെയ്യുന്ന പോലെ തോന്നി. അതിപ്പോൾ ഡാൻസിന്റെ കാര്യത്തിലായിക്കോട്ടെ, ജിൻഡോ പോയിട്ട് ക്യാമറയുടെ മുന്നിൽ നിന്നിട്ട് ആ ഒരു നവരസങ്ങൾ കാണിക്കുന്ന ആ ഒരു സീനായിക്കോട്ടെ, ഇതെല്ലാം കാണിച്ചുകൊണ്ട് തന്നെ ജിൻഡോയെ ഒരു ഹീറോ ആക്കി മാറ്റിയില്ലെങ്കിൽ പോലും ഒരു ശ്രദ്ധിക്കുന്ന ഒരു കഥാപാത്രമാക്കി അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റാക്കി bigboss മാറ്റിയിട്ടുണ്ട്. അതിനകത്ത് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, കഴിഞ്ഞ എപ്പിസോഡിനകത്ത് ഈ പവർ ടീമിലേക്ക് ജിൻഡോ കയറിയതിന് ശേഷം, ആ ഒരു ടാസ്ക് വിജയിച്ചതിന് ശേഷം ജിൻഡോ പോയിട്ട് ക്യാമറയുടെ മുന്നിൽ പറയുന്ന കുറച്ച് ഡയലോഗ്സ് ഉണ്ട്. ഞാനിവിടെ വന്നപ്പോൾ എന്നെ മണ്ടനായിട്ട് ചിത്രീകരിച്ച ആൾക്കാരുടെ മുന്നിൽ എൻ്റെ അമ്മയ്ക്ക് കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു ലെവലിലേക്ക് മാറിയത് എന്നൊക്കെ പറഞ്ഞിട്ട്, ആ ഒരു ലെവലിൽ പറഞ്ഞിട്ട് എൻ്റെ അമ്മയ്ക്കറിയാം ഞാൻ മണ്ടനല്ല എന്നൊക്കെ പറഞ്ഞ് ജിൻഡോ കരയുന്നുണ്ട്. ശരിക്കും നമുക്കെല്ലാം ഇമോഷണലി ഒരു ഫീൽ ഉണ്ടാക്കുന്ന ഒരു രംഗം തന്നെയാണത്. അപ്പൊ അതൊക്കെ ഇന്നലെ കാണിച്ചു, രസകരമായിട്ട് ജിൻഡോ ഇന്നലെ അവതരിപ്പിച്ചു. അപ്പോൾ ശരിക്കും ജിന്റോയുടെ കളി എല്ലാവരും കാണാൻ പോകുന്നേ ഉള്ളൂ. കാരണം ജിൻഡോ ഇതൊന്നും അല്ല, സിറ്റുവേഷൻ അനുസരിച്ച് ജിന്റോയ്ക്ക് മാറാൻ കഴിയും. എവിടെ കരയണം, എവിടെ ചിരിക്കണം, എവിടെ ചിരിപ്പിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ജിന്റോയ്ക്ക് വ്യക്തമായിട്ട് അറിയാം. അത് പോകെ പോകെ പ്രേക്ഷകർക്കും മനസ്സിലാവും. പിന്നെ ഐസ്ക്രീം വിഷയം എടുത്തിട്ടു ലാലേട്ടൻ, എന്താ അതും. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ജാസ്മിൻ ഗബ്രി ആ വിഷയം അല്ലെങ്കിൽ അവരുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും വലുതായിട്ട് ടച്ച് ചെയ്യാൻ ജസ്റ്റ് പറഞ്ഞു പോകുന്ന പോലെ എനിക്കൊരു ഫീൽ വന്നു. ഇപ്പോ ബിഗ് ബോസിൽ കണ്ടന്റ്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് കണ്ടന്റ്സ് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ അടി പിടി വെട്ട് കുത്ത് സംഭവങ്ങൾ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാദപ്രതിവാദങ്ങൾ ഇതൊക്കെ മാത്രമാണ് ഇപ്പോൾ കണ്ടന്റ് ആയിട്ട് വരുന്നത്. അല്ലാണ്ട് രസകരമായിട്ടുള്ള സംഭവങ്ങളായിട്ട് ഇപ്പം ജിന്റോയാണ്, ഇപ്പോൾ നിലവിൽ ജിന്റോയാണ് അവിടെ രസകരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് പറയേണ്ടി വരും, എനിക്ക് തോന്നിയത്. പിന്നെ സംസാരിച്ചൊരു വിഷയം എന്ന് പറഞ്ഞാൽ റോക്കിയുടെ കാര്യമാണ്. റോക്കി ആ വാ വിളിച്ചു പൊളിച്ച കാര്യമൊക്കെയാണ് സംസാരിച്ചത്. അവിടെ big boss റോക്കിക്ക് ശാസിക്കുന്നു, റോക്കിയെ ശാസിക്കുന്നു. ലാലേട്ടൻ അവിടെയും തീരുമാനം എടുക്കും. ഇന്നലെ ശരിക്കും ലാലേട്ടൻ്റെ ആയിട്ടുള്ള തീരുമാനങ്ങളൊന്നും ലാലേട്ടൻ പറയുന്നില്ല. പകരം ബിഗ് ബോസിനോട് തീരുമാനം എടുപ്പിക്കുന്നു, ഈ കണ്ടസ്റ്റൻസിനെ കൊണ്ട് ജബ്രി വിഷയത്തിൽ സംസാരിപ്പിക്കുന്നു, അവരുടെ അഭിപ്രായങ്ങൾ പറയിപ്പിക്കുന്നു. ഇങ്ങനെ പോയ ഒരു എപ്പിസോഡായിട്ടാണ് എനിക്ക് ഇന്നലെ ഫീൽ ചെയ്തത്. ഇന്ന് റോക്കി പുറത്ത് പോയില്ലെങ്കിൽ ഡയറക്റ്റ് നോമിനേഷനിലേക്കായിരിക്കും റോക്കി പോകുന്നത്. ബിഗ് ബോസിന്റെ തീരുമാനമാണ്. ഇങ്ങനെയാണ് ഇന്നലത്തെ എപ്പിസോഡ് അവസാനിച്ചത്. ഞാൻ പറഞ്ഞു വന്നത്, ഇന്നലത്തെ എപ്പിസോഡിനകത്ത് ശരിക്കും സ്കോർ ചെയ്തത് ജിന്റോയും റോക്കിയും ആണ്. പിന്നെ റോക്കി സിജോ തമ്മിലുള്ള ഒരു വാദപ്രതിവാദം, ഈ സമരം ആഹ്വാനം ചെയ്തത് ആരാണ്, സമരത്തിന് മുൻ ചുക്കാൻ പിടിച്ചത് ആരാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു ചോദ്യം ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് രണ്ടുപേരും ഒരേ സമയത്ത് കൈപൊക്കി. അതൊരു ചിലപ്പോ സിജോ പറഞ്ഞിട്ടുണ്ടാവാം, റോക്കിയും പറഞ്ഞിട്ടുണ്ടാവാം. ഇവർക്ക് രണ്ടുപേർക്കും അവർക്കറിയാം അവരാണ് പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് അവർ കൈപൊക്കി. പക്ഷെ അതിന്റെ പേര് റോക്കി അങ്ങോട്ട് ഞാനാണ് നീയല്ല എന്ന് പറയുന്നു, സിജോ പറയുന്നു നീയല്ല ഞാനാണെന്ന് പറയുന്നു. അങ്ങനെ ഒരു വാദം കാണിച്ചു. അപ്പൊ ഇങ്ങനെയാണ് ഇന്നലത്തെ എപ്പിസോഡ് അവസാനിച്ചത്. നിഷാന പുറത്തു പോകുന്നു. ശരിക്കും നിഷാനയ്ക്ക് ഒരു ആഴ്ച കൂടി സമയം കിട്ടിയിരുന്നെങ്കിൽ അവര് കയറി വരുമായിരുന്നു. കാരണം ആദ്യത്തെ ഒരാഴ്ച അറിയില്ല, കോമണറും കൂടിയാണ്. അപ്പോൾ അവര് big boss കാണാറില്ലാത്ത ഒരാളാണെന്നും പറഞ്ഞു. അപ്പൊ കോമണറായ ഒരാള് ഇതിനകത്ത് വന്നിട്ട് പെട്ടെന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല, ആകെ കിളിപോയൊരവസ്ഥയാക്കി. അത് അവർ വ്യക്തമായിട്ട് ഫസ്റ്റ് വീക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ അവര് പുറത്തു പോയി. ശരിക്കും നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഒരാഴ്ച കൂടി കിട്ടിയിരുന്നെങ്കിൽ അവര് ഈ കഴിഞ്ഞ ഒരാഴ്ച അവരെന്തൊക്കെയോ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം കാര്യങ്ങൾ ഇടപെട്ടു, ടാസ്ക് വിജയിച്ച് പവർ റൂമിൽ കയറി. അപ്പോൾ അവർ പുറത്ത് പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അതല്ലാതെ തന്നെ പുറത്തു പോകാനുള്ള ആൾക്കാർ ആ നോമിനേഷൻ ലിസ്റ്റിനകത്ത് ഉണ്ടായിരുന്നു. പക്ഷെ ഈ പബ്ലിക്കിന്റെ ഒരു വോട്ടിംഗ് എന്നൊക്കെയാണല്ലോ പറയുന്നത്. പബ്ലിക് വോട്ട് ചെയ്ത് എന്തായാലും കോമണർ അവിടെ നിൽക്കാൻ സാധ്യത കുറവാണ്. ഒരു കോമണർ എന്ന് പറയുമ്പോൾ പബ്ലിക്കുമായിട്ടുള്ള അടുപ്പം കുറവായിരിക്കും. അവർ ഇതിനകത്ത് വന്ന് കളിച്ച് വേണം പബ്ലിക്കുമായിട്ട് അടുക്കാൻ, അതല്ലാതെ അവരെ ആർക്കും അറിയത്തില്ല. അപ്പോൾ ഇവിടെ വന്ന് കളിച്ച് അവരെന്താണെന്നുള്ളത് പുറം ലോകത്തെ അറിയിക്കണം. പക്ഷേ അതിനുള്ള സമയം ഈ പറയുന്ന നിഷാനയ്ക്ക് കിട്ടിയില്ല. കിട്ടിയപ്പോഴേക്കും അവർ പുറത്ത് പോവുകയും ചെയ്തു. ഫസ്റ്റ് വീക്ക് ഇവർ പവർ റൂമിൽ കയറി. പവർ റൂമിൽ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ പറ്റില്ല. ഈ 5 പേരോ 4 പേരോ 3 പേരോ എത്ര പേരാണോ ഉള്ളത് അത്രയും ആൾക്കാർ ഒരുമിച്ച് വേണം തീരുമാനമെടുക്കാൻ. ഇവർക്ക് ഇവരുടെ അഭിപ്രായം പറയാം, പക്ഷെ തീരുമാനം എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിഷാനയ്ക്ക് അവരുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കാനോ അല്ലെങ്കിൽ അവർക്ക് അവരുടെ ലെവലിൽ കളിക്കാനോ അവിടെ പറ്റിയിട്ടുണ്ടാവില്ല. അവർ പവർ റൂമിന് പുറത്തിറങ്ങിയതിന് ശേഷം അവർ കളിക്കുകയും ചെയ്തു. കാര്യം മനസ്സിലാക്കി അവർ കളിച്ചിങ്ങനെ വന്നു. പക്ഷെ നെക്സ്റ്റ് മുന്നോട്ട് പോകാൻ അവർക്ക് കഴിഞ്ഞില്ല. അങ്ങനെ നിഷാന പുറത്താകുന്നു. അതോടെ ഇന്നലത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി ഇന്ന് ആരൊക്കെയാണ് അല്ലെങ്കിൽ ആരാണ് പുറത്തു പോകുന്നത് നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ ജിന്റോയോട് മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഭരതനാട്യം ഇതെല്ലാം, ഫോക്ക് ഡാൻസ് ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു രൂപം ഉണ്ടാക്കിയിട്ട് അത് അപ്സരയെ കളിപ്പിക്കാൻ ജിന്റോയെ പഠിപ്പിക്കാൻ പറയുന്നുണ്ട്. അത് ജിന്റോ ഇന്ന് കളിച്ച് കാണിക്കാൻ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കുറേ കാഴ്ചകളൊക്കെ നമുക്ക് ഇന്ന് കാണാൻ കഴിയും. ഇന്നത്തെ big boss കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.